info sphereഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മികച്ച ക്രെഡിറ്റ് സ്കോർ അഥവാ സിബിൽ സ്കോർ ഇല്ലെങ്കിൽ ബാങ്കിൽ നിന്നും വായ്പ നിഷേധിക്കപ്പെടുമായിരുന്നു. എന്നാൽ ബാങ്കിൽ നിന്നും ആദ്യമായി വായ്പ എടുക്കുന്നവർക്ക് മിനിമം സിബിൽ സ്കോർ ആവശ്യമില്ലെന്ന് ധനമന്ത്രാലയം വ്യക്തമാക്കി. ലോക്സഭയിൽ നടന്ന മൺസൂൺ സെഷനിൽ സംസാരിക്കെ ധനമന്ത്രി പങ്കജ് ചൗധരിയാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. ആദ്യമായി അപേക്ഷിക്കുന്നവർക്ക് സിബിൽ സ്കോർ കുറവോ അല്ലെങ്കിൽ സീറോ ആണെങ്കിലും ബാങ്കുകൾക്ക് വായ്പാ അപേക്ഷകൾ നിരസിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. ഒരു വ്യക്തിയുടെ സാമ്പത്തിക ഇടപാടുകളുടെ അടിസ്ഥാനത്തിലാണ് സിബിൽ സ്കോർ തീരുമാനിക്കുന്നത്. ഇങ്ങനെ തീരുമാനിക്കപ്പെടുന്ന മൂന്നക്ക സംഖ്യയാണ് സിബിൽ സ്കോർ. 300 മുതൽ 900 വരെയുള്ള സ്കോർ ഒരു വ്യക്തിയുടെ ക്രെഡിറ്റ് യോഗ്യത കാണിക്കുന്നു. കുറഞ്ഞ സിബിൽ സ്കോർ വായ്പാ സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. സിബിൽ സ്കോർ 900-ത്തിലേക്ക് അടുക്കുന്തോറും ലോണുകളുടെ മറ്റ് ക്രെഡിറ്റ് ഉപകരണങ്ങളുടെയും ലഭ്യത കൂടുന്നു. 700-ന് മുകളിലുള്ള സ്കോറാണ് ഒരു വ്യക്തിക്ക് വേണ്ടത്. 18 മുതൽ 36 മാസം വരെയുള്ള നല്ല രീതിയിലുള്ള വായ്പാ തിരിച്ചടവുകളാണ് സിബിൽ സ്കോർ കൂട്ടുക. ബാങ്കുകൾ, ക്രെഡിറ്റ് കമ്പനികൾ, നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികൾ എന്നിവയിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സിബിൽ സ്കോർ നിർണ്ണയിക്കുന്നത്. ലോൺ അനുവദിക്കുന്നതിന് മിനിമം സിബിൽ സ്കോർ നിബന്ധന വെച്ചിട്ടില്ല. ഏതെങ്കിലും വായ്പയോ മറ്റ് ക്രെഡിറ്റ് ഉപകരണങ്ങളോ നൽകുന്നതിന് മുമ്പ് പരിഗണിക്കേണ്ട ഘടകങ്ങളിലൊന്നാണ് കടം വാങ്ങുന്ന ആളുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.